ഒരു ഉഴപ്പൻ ചിക്കൻ കറി ഉണ്ടാക്കാം. വേഗം ഒരു ചിക്കൻ കറി. എനിക്ക് ഇന്ന് അമ്മൂനൊരു ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തു. ടപ്പ് ടപ്പ് എന്ന് പറയുന്നൊരു ചിക്കൻ കറി കണ്ടോ കേട്ടാ, കാണിച്ചു തരാം. വേണ്ട സാധനം ഇഞ്ചി ഒന്ന് വെറുതെ ചതച്ചിട്ടേ ഉള്ളൂ. വെളുത്തുള്ളി ഒന്ന് ഒരു ചതയെ ചതച്ചിട്ടുള്ളൂ. ഉള്ളി അതേപോലെയൊക്കെ ഇട്ടിരിക്കുക. വലിയത് മാത്രം ഞാനൊന്ന് രണ്ടാക്കിയിട്ടുണ്ട്. അത്രക്കൊന്നും ഒന്നും ചെയ്തിട്ടില്ല, പൊളിച്ചിട്ടിരിക്കുക ചുമ്മാ. പച്ചമുളക് കൂടുതലെടുക്കും ഞാൻ. പിന്നെ ഇത് തക്കാളി. ഇത്ര സാധനമാണ്: ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി. പിന്നെ എടുക്കുന്ന മസാല വേറെ ഒന്നും ഞാൻ ചേർക്കത്തില്ല. കുരുമുളക് പൊടി, പെരിഞ്ചീരകം, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കത്തില്ല. കാരണം നാളെയൊക്കെ കറി ഇരിക്കും, ഈ മല്ലിപ്പൊടി ചേർത്താൽ വളിക്കും. അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഇച്ചിരി കറി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചിക്കൻ, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയൊക്കെ ഞാൻ ആവശ്യത്തിന് ഒഴിക്കും. എണ്ണയൊക്കെ കൂടുതലൊഴിക്കുന്നൊരു ചീത്ത സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. ഇതിടുക. കുറേ സമയം ഇതിനായിട്ട് ഞാൻ മെനക്കെടത്തില്ല. ചിക്കൻ ഇതാണ്. കുറച്ച് ഞാൻ ഇതിനകത്തുനിന്ന് മാറ്റി. എന്താണെന്നറിയാമോ, കുറച്ച് വറുക്കാലോ നോക്കി. എല്ലാം കൂടെ വെച്ചാൽ ആര് കൂട്ടാനാ? അമ്മ മാത്രം. Boban ചിക്കൻ ഇഷ്ടമല്ല. അല്ലേ നിങ്ങളാരെങ്കിലും വരണം ചിക്കൻ കറി കൂട്ടാൻ. നിങ്ങൾ വരാതെ ഞാൻ എന്ത് ചെയ്യും? ഇതെല്ലാം കൂടെ ഇടാം നമുക്ക്. ഉള്ളി ടപ്പ് ടപ്പ് ജാനകി വെള്ളം കോരാൻ പോയപ്പോൾ ചിക്കൻ കറി റെഡിയായി. കണ്ടോ, ഇതവിടെ കിടന്നങ്ങ് റെഡിയായിക്കോളും. എണ്ണ കിടന്ന് നന്നായിട്ടങ്ങനെ വഴഞ്ഞ് വരുമ്പോൾ, തക്കാളി നമ്മൾ ഇട്ട് കൊടുത്തത് വഴന്ന് വരുമ്പോൾ, നമ്മൾ പൊടിയിട്ടിളക്കി വഴന്ന് വരുമ്പോൾ കണ്ട, ഇത്രയുള്ളൂ ചിക്കൻ ഇത്. ഓക്കെ. ഇന്നൊരു പട്ടാളക്കാരൻ്റെ ഭാര്യ എന്നെ വിളിച്ചായിരുന്നു രാവിലെ തന്നെ. എൻ്റെ പൊന്ന് ഭഗവാനെ, ഭയങ്കരമായിട്ട് പട്ടാള ചിട്ടയുള്ളൊരു ഭയങ്കര വൃത്തികെട്ട ഒരുത്തൻ. അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, ഒരു കല്യാണങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ. പിന്നെ രണ്ട് പിള്ളേരുമുണ്ട്. എൻ്റെ ദൈവമേ, അത് കേട്ടിട്ട് തല മരവിച്ച് പോകുന്നു. അടിയോടടി, നല്ല അടി കൊടുക്കും. പക്ഷേ ഇവർക്ക് ഭയങ്കര സാമ്പത്തിക ശേഷിയുള്ള ഫാമിലിയാണ്. പുറത്ത് പറയാൻ ഭയങ്കര നാണക്കേട്. അനുഭവിക്കുവാണിത്. സഹി കേട്ടിട്ട് എന്നോട് പറഞ്ഞതാണ്.
ഓ, എനിക്കൊന്നും എനിക്കറിയ നമ്മൾ ഈ ദേഹോപദ്രവം ഏൽക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റാത്ത കാര്യമല്ലേ? പൊന്ന് തമ്പുരാനെ, എനിക്ക് പറ്റത്തില്ല. ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊന്നും അങ്ങനെ അത് BCom വരെ പഠിച്ചത്, ഇപ്പം 50 വയസ്സുണ്ട്. എന്നിട്ട് ഈ തല്ലും വെട്ടും കൊണ്ട് ജീവിക്കുന്നു. അതിനൊക്കെ പ്രാന്താണ് അല്ലേ? നമ്മുടെ ഇതൊക്കെ ഞാൻ പറഞ്ഞു ഇറങ്ങി പോകാൻ വയ്യെന്ന് ചോദിച്ചു. എറണാകുളത്ത് എവിടെയെങ്കിലും വന്ന് നല്ല ജോലി ചെയ്ത് ജീവിക്കും. പൈസയുണ്ട്, നല്ല പൈസയുണ്ട്. എന്നിട്ടാണെന്ന് ആലോചിച്ചോണം. അയ്യോ, ഞാനീ പൊടിയെടുത്ത് ഇതിനകത്തിട്ടിട്ട് മറന്നുപോയി കേട്ടോ. ഇത് വഴന്നപ്പം ഞാൻ പൊടിയെടുത്ത് ഇതിനകത്തിട്ട് കേട്ടോ. അതിങ്ങനെ പൊടി കുറേ അങ്ങോട്ട് മൂത്ത് പോകരുത്, ഒരു കയ്പ്പ് ചുവ വരും. എന്നിട്ട് നമുക്ക് തക്കാളി ഇടുക. പൊടി മൂത്ത് കഴിഞ്ഞ് തക്കാളി ഇടുക. ഇത് നമുക്ക് ചിക്കൻ ഇടാം. ഞാൻ ഉപ്പിട്ട് കേട്ടാ, പറഞ്ഞില്ല. അപ്പോൾ എനിക്കൊരു കോള് വന്നു പോയി. ഇതിങ്ങനെ ഇളക്കി പൊത്തി അങ്ങോട്ട് വെച്ചേക്കുക. ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വന്ന് ഇത് വെന്തോളും. നമ്മളൊന്നും ചെയ്യണ്ട. ഇതാണ് എളുപ്പ വഴിയുള്ളൊരു ചിക്കൻ കറി. ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു പരിപാടി എന്താണെന്നറിയാമോ? നമ്മളിതിനകത്ത് പിന്നെ മസാലയൊന്നും ചേർക്കത്തില്ല. ഈ പെരിഞ്ചീരകവും കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തന്നെ മതി അല്ലേ?